അതിവിദഗ്ധമായി സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയാതെ മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ പിടിയിൽ. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന പ്രതികളെ തമിഴ്നാട്ടിൽ നിന്നുമാണ് പത്തനംതിട്ട പോലീസ് പിടികൂടിയത്. Kerala ത്തിലും തമിഴ്നാട്ടിലുമായി നിരവധി മോഷണ കേസുകളിലെ പ്രതികളാണ് ഇവർ.
മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ മോഷണക്കേസിലാണ് തമിഴ്നാട് സ്വദേശികളായ ജോലി, ചക്കമ്മാൾ എന്നിവർ അറസ്റ്റിലായത്. വെട്ടിപ്പുറം സ്വദേശിനി സുധാ ശശിയുടെ അഞ്ചു പവന്റെ മാലയാണ് ഇവർ കവർന്നത്. തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ മൂന്ന് പേർ അടങ്ങുന്ന സംഘമാണ് ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് മാല മോഷ്ടിച്ചത്.
രണ്ട് മൂന്ന് ആളുകൾ ചേർന്നിട്ട് ഒരാൾ, ഇവർ പല പലപ്പോഴും ഇവർ തിരഞ്ഞെടുക്കുന്നത് ഹൈറ്റ് കുറഞ്ഞ ആളുകളെയാണ്. ഇതിൽ ഒന്നാം പ്രതി നല്ല ഹൈറ്റുള്ള ഒരു ലേഡിയാണ്. അവർ സാരി ഉപയോഗിച്ചിട്ട് കൈ ഇങ്ങനെ പൊക്കി വെക്കും. ഇങ്ങനെ പൊക്കി വെച്ച് അതിനൊക്കെ തന്നെ സാരി കവർ ചെയ്യും. ഈ ലേഡീസിനെ നമ്മൾ ഏത് വിക്ടിമിനെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്തത് അവരെ ബാക്കിൽ നിന്ന് കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് ഈ സാരിക്കിടയ്ക്കൂടെ ഇവരുടെ രതിയുടെ പുറകിൽ നിന്ന ഈ രണ്ട് പേരിലൊരാൾ അവർ കൈയിട്ട് സ്നാച്ച് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ ആൾക്കൂട്ടത്തിൽ സ്നാച്ച് ചെയ്തിട്ട് കട്ടർ വല്ലതും വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ ഈ കെട്ട് കെട്ടുക എന്നുള്ളൊരു പ്രയോഗം നടത്തുന്നതുകൊണ്ടാണ് പിന്നിൽ നിൽക്കുന്ന ബാക്കി ആരും ഇത് കാണത്തില്ല. അപ്പോൾ വളരെ പ്രൊഫഷണലായ ആണ് ഇവർ ഉപയോഗിക്കുന്നത്. നമ്മളിത് അമ്പലങ്ങളിലൊക്കെ ദർശനങ്ങൾ പള്ളിയിലൊക്കെ പോകുന്ന ആളുകൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്താണ് ഇവരുടെ ഒരു ടെക്നിക്സ് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നതാണ്.
സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയാതെ മോഷണം നടത്താനും ഇവർ പരിശീലനം നടത്തിയിരുന്നു.
മുപ്പത്തിരണ്ട് ക്യാമറയുണ്ട് മലയാലപ്പുഴ അമ്പലത്തിൽ. ഈ മുപ്പത്തിരണ്ട് ക്യാമറയിൽ പോലും ആ രണ്ടോ മൂന്നോ ക്യാമറയിൽ മാത്രമാണ് നമുക്ക് ഇവരുടെ ദൃശ്യങ്ങൾ കിട്ടിയത്. അതുകൊണ്ടൊക്കെ ഈ മലയാലപ്പുഴ അമ്പലത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇവർ ഒരു പ്രസാദം ഒന്നും വാങ്ങുന്നില്ല. വരിക, ഏകദേശം ഒരു എട്ടമ്പതോടുകൂടിയാണ് ഇവർ വരുന്നത്. ഒരു ഒമ്പതഞ്ച് ഒമ്പത് പത്തിനുള്ളിൽ ഇവർ സ്നാച്ചിങ് നടത്തി അവിടുന്ന് തന്നെ നേരെ രക്ഷപ്പെട്ടു പോവാണ്. മറ്റ് ക്യാമറകളൊന്നും വീര വരാതിരിക്കാനായിട്ട് തികഞ്ഞ ജാഗ്രത ഇവർ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ന്യൂസ് കൊടുക്കുമ്പോൾ പല ഒരു പക്ഷേ പല സ്ഥലത്തുനിന്ന് കേസുകൾ പുതിയതായിട്ട് വന്നേക്കാം. ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നാണ് പത്തനംതിട്ട പോലീസ് പ്രതികളെ പിടികൂടിയത്. കേസിൽ മറ്റൊരു പ്രതിയായ രതി വഞ്ചിയൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ റിമാൻഡിലാണ്. ജനം, പത്തനംതിട്ട.